Kollam Muttara മരുതിമലയിൽ താഴ്ചയിലേക്ക് വീണ വിദ്യാർത്ഥിനി മരിച്ചു. മീനു എന്ന വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന ശിവർണയെ ഗുരുതര പരിക്കുകളോടെ മീയണ്ണൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും അടൂർ പെരിങ്ങനാട് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. രണ്ടുപേരും ചാടിയതാണ് എന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി.
ഒരു 4:30 4 മണിയായപ്പോൾ ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാമെന്ന് ചിന്തിച്ച് ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നേരമാണ് മലയിൽ രണ്ടുപേര് ഇരിക്കുന്നതായിട്ട് കാണുന്നത്. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത് സൂം ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് കുട്ടികൾ ഇരിക്കുന്നതായിട്ട് കണ്ടപ്പോൾ അവരിയ്ക്കുന്നത് വേലിക്ക് മുന്നിലായതുകൊണ്ട്, അതായത് രക്ഷാവേലിക്ക് മുന്നിലായതുകൊണ്ട് നാട്ടിൽ അറിയിക്കാമെന്ന് വിചാരിച്ച് ജംഗ്ഷനിൽ ഇറങ്ങി വന്ന് ആദ്യം കൂട്ടുകാരനെ അറിയിക്കുന്നു. കൂട്ടുകാരനെ അറിയിച്ചിട്ട് മാമനെ ഇദ്ദേഹത്തെ അറിയിക്കുന്നു. മാമൻ പാർട്ടി പ്രവർത്തനമൊക്കെ ഉണ്ടായതുകൊണ്ട് മാമനെ അറിയിക്കുന്നു. അത് കഴിഞ്ഞ് ബ്ലോക്ക് മെമ്പറെ അറിയിച്ച് അവരെല്ലാം പോലീസുകാരെല്ലാം വിളിച്ച് ഞങ്ങൾ എന്ത് വേണമെന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇവിടെ എന്നാലും കാണാം.
നമ്മൾ തനിച്ച് കയറി പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരെയും കൂടെ വിളിച്ചിട്ട്.
അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പോലീസുകാരെ രണ്ടാമത് ഞാൻ വീണ്ടും വിളിച്ച്, അപ്പോൾ രണ്ടാമത് വീണ്ടും വിളിച്ചപ്പോൾ എത്തിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ എത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, വെയിറ്റ് ചെയ്ത് പോലീസുകാരെത്തി. അപ്പോൾ police ജീപ്പിൻ്റെ അടുത്തോട്ട് ഓടി സംസാരിക്കാൻ ചെല്ലാം എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുന്നതും അമ്മമാർ വിളിച്ചു കൂവുന്നു, മക്കളെ ചാടിയെന്ന്.
എസ് വിനീഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനീഷ്, ഈ കുട്ടികൾ അതിൽ നിന്നും അറിഞ്ഞുകൊണ്ടെടുത്ത് ചാടിയതാണെന്നാണല്ലോ ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
എൽദോ, കൊട്ടാരക്കരയിലുള്ള മരുതിമല എന്നൊരു ടൂറിസം കേന്ദ്രമുണ്ട്. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു പ്രദേശമാണ്. കുറച്ച് ഉയരമുള്ള ഒരു പ്രദേശമാണ്. വലിയൊരു പാറക്കെട്ടുകൾ ഒക്കെയുള്ളൊരു മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ന് ഏകദേശം ഒരു 2, 2:30, 3 മണിയോട് കൂടിയാണ് ഈ കുട്ടികൾ ഇവിടെ എത്തുന്നത്. നാട്ടുകാരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ മണിക്കൂറുകളോളം ഏകദേശം ഈ പാറയുടെ അപകടകരമായ ഒരു ഭാഗത്തേക്ക് ഇവർ നീങ്ങി ഇരിക്കുന്നതായിട്ട് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഇവർ പോലീസിനെ വിവരം അറിയിക്കുന്നത്. അപ്പോൾ പോലീസിന്റെ സഹായത്തോടു കൂടി ഇവരുടെ അടുത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തിയപ്പോഴേക്കും ഈ രണ്ട് വിദ്യാർത്ഥിനികളും പാറയുടെ മുകളിൽ നിന്നും എടുത്ത് ചാടിയെന്നാണ് ദൃക്സാക്ഷികൾ മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും വളരെ നാടിനെ വലിയ രീതിയിൽ ഞെട്ടലുളവാക്കിയ ഒരു വലിയൊരു ദുരന്തം തന്നെയാണ് എൽദോ സംഭവിച്ചത്. ഏകദേശം ഒരു 6 മണിയോട് കൂടിയാണ്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിനായിട്ടൊക്കെ നമ്മളോടൊപ്പം നിന്നവരാണ്. എന്തായാലും ഒരു വിദ്യാർത്ഥിനിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഒരു വിദ്യാർത്ഥിനി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പ്രദേശവാസി നമ്മളോടൊപ്പം ചേരുകയായിരുന്നു. എങ്ങനെയായിരുന്നു സംഭവം ശരിക്കും?
ചേട്ടാ, ഞാൻ ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാമെന്ന് വിചാരിച്ച് ബൈക്ക് എടുക്കാൻ വന്നപ്പോൾ കുട്ടികളിങ്ങനെ ഇരിക്കുന്നത് കണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ഗുരുതരാവസ്ഥയിലാണ് ഇരിക്കുന്നത്, ഡേഞ്ചർ ഏരിയയിലാണ് ഇരിക്കുന്നത്. അത് വന്ന് നാട്ടിൽ അറിയിച്ചു, നാട്ടിലെ വേണ്ടപ്പെട്ടവരെ അറിയിച്ചു, പോലീസുകാരെ അറിയിച്ചു. അവർ വന്നപ്പോഴേക്കും കുട്ടികളെടുത്ത് ചാടി. പിന്നെ ഒന്നും നോക്കില്ല, എടുത്ത് ചാടിയത് എൻ്റെ വീടിൻ്റെ പരിസരമായതുകൊണ്ട് എനിക്കറിയാം എവിടെ വീഴുമെന്നുള്ളത്. നേരെ ഞാനും എൻ്റെ കൂട്ടുകാരനും ചേർന്ന് ഓടി അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്ക് കൂടെ മാമന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. അതിലെ ഒരു പോലീസുകാരണ്ണൻ കയ്യിൽ അഴിച്ചെന്ന് കുട്ടിയെ എടുത്തു. എങ്ങനെയെങ്കിലും കുട്ടിയെ രക്ഷിക്കണം, ഒരാൾക്ക് നല്ല ജീവനുണ്ട്. അപ്പോൾ കയ്യിൽ അഴിച്ചെന്ന് ഉടനെ ആ കയ്യിൽ കുട്ടിയെ എടുത്ത് വെച്ച് നേരെ എങ്ങനെ എത്രയും പെട്ടെന്ന് വെളിയിലെത്തിക്കുക എന്നുള്ളതായിരുന്നു. കാട്ടിനുള്ളിലാണ് വീണ് കിടക്കുന്നത്, എടുത്തോണ്ട് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലും എടുത്തോണ്ട് വരണം, അതേ ഉള്ളായിരുന്നു ലക്ഷ്യം. എടുത്തോണ്ട് വന്നു ആംബുലൻസിൽ എടുത്ത് കയറ്റി വിട്ടു. ഇത്രയും ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഇരുന്നത് ഡേഞ്ചർ ഏരിയയിലായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ എല്ലാവരും അറിയിക്കണമെന്ന് തോന്നിയത്.
പോലീസിൽ വിവരം അറിയിച്ച ഉടൻ തന്നെ police എത്തിയിരുന്നു.
പോലീസിൽ വിവരം അറിയിച്ച് പോലീസുകാർ അവർ വണ്ടി ഓടി എത്തണ്ടേ, അവർക്കും അതിൻ്റെതായ പരിമിതികളുണ്ട്. എങ്കിലും അവർ എത്രയും പെട്ടെന്ന് ഓടിയെത്താൻ ശ്രമിച്ചു. എങ്കിലും അവിടെ മലയുടെ മണ്ടയ്ക്ക് ഗാർഡുണ്ടായിരുന്നു. അവർ സംസാരിച്ചതാണെന്ന് തോന്നുന്നു. ആള് വന്ന് സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, നമുക്ക് കാണാം താഴെ നിന്ന് കണ്ടു. കുട്ടികളെടുത്ത് ചാടുന്നതും കണ്ടു. പിന്നെ ഒന്നും നോക്കില്ല, സ്പോട്ടിലോട്ട് ഓടുകയാണ് ചെയ്തത്.
ശരിക്കും ഇങ്ങനെ ഈ കുട്ടികൾ ഇവിടെ വരാറുണ്ടോ? ഇങ്ങനെ അപകടകരമായ സാഹചര്യമാണോ?
ഇതുപോലുള്ള നിരവധി കുട്ടികളാണ് നമ്മുടെ ഈ മുട്ടറ മരുതിമല എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രമെന്ന് പറയപ്പെടുന്ന ഈ ഭാഗത്ത് വരാറുള്ളത്. ഇത് ശരിക്കും അവിടെ നടക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനു മുമ്പും ഇതുപോലൊരു കുട്ടി ഇവിടെ വന്ന് അവിടെ അതിൻ്റെ മുകളിൽ നിന്ന് താഴെ വീണ് മരണപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ദാ ഇന്ന് വീണ്ടും നമ്മുടെ നാടിനെ നടുക്കിക്കൊണ്ട് വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. നമ്മുടെ രക്ഷിതാക്കൾ, വീട്ടിലിരിക്കുന്ന രക്ഷിതാക്കൾ അറിയുന്നില്ല നമ്മുടെ കുട്ടികൾ എവിടെയാണ് പോകുന്നതെന്നും അവരെന്താണ് ചെയ്യുന്നതെന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഇതിനെല്ലാം തടയിടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അധികാരവർഗ കേന്ദ്രങ്ങൾ ഇതിലേക്ക് മുന്നോട്ട് വരുന്നില്ല എന്നുള്ള ഒരു ദയനീയമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനൊരു തടയിടുക എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത്. അവിടെ ഇപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു. പക്ഷേ അന്ന് പോലും ഇതിന്റെ പ്രാരംഭ ടൂറിസം പദ്ധതി നടപ്പാക്കാൻ ബാലഗോപാൽ സാർ മലയുടെ മുകളിൽ വന്നപ്പോൾ നാട്ടുകാരായ ഞങ്ങളെല്ലാവരും അവിടെ കൂടുകയും അന്ന് സാറിനോട് നേരിട്ട് എനിക്ക് പറയാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ ഈ 3.5 കോടി ഉപയോഗിച്ച് ഈ എക്കോ ടൂറിസം നടപ്പിലാക്കുന്നതിന് മുന്നേ ഇതിനൊരു സംരക്ഷണ ഭിത്തി തീർക്കുക, ഒരു സംരക്ഷണ മതിൽ തീർക്കുക. പ്രധാനമായിട്ടും 2 എൻട്രൻസ് കൊടുക്കുന്നെങ്കിൽ 2 എൻട്രൻസ് അല്ലെങ്കിൽ ഒരു എൻട്രൻസ്. ഇതിനകത്ത് ഇപ്പോൾ നടക്കുന്നതെന്ന് വെച്ചാൽ ഈ മലയിൽ വരുന്നതിന് ഈ നാട്ടിൽ ഏത് ഭാഗത്തൂടെ വന്നാലും ഒളിഞ്ഞും തെളിഞ്ഞും ഈ മലയിൽ കയറാമെന്നൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അത് ഒഴിവാക്കണം, ഒഴിവാക്കിയേ മതിയാവൂ. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ദാരുണ സംഭവങ്ങളുണ്ടാവും. വളരെ ഞെട്ടലുളവാക്കുന്ന ഭീതിജനകമായ ഒരു സാഹചര്യമാണ് നമ്മൾ.
ചേട്ടാ, ഈ സംരക്ഷണ വേലി ഇല്ലാത്തത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള അപകട സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും നല്ലൊരു സംരക്ഷണ വേലിയും അവിടെ ഇത് സംരക്ഷിക്കപ്പെടുന്ന അവിടെ വരുന്നവരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഇല്ലാത്തതിന്റെ ഒറ്റ കാരണത്താലാണ് ഇന്നും ഈ പ്രവർത്തനം, ഈ ദാരുണ സംഭവം ഇന്ന് മലയിൽ നിന്നുണ്ടായെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സെക്യൂരിറ്റി സംവിധാനങ്ങളൊന്നുമില്ല.
അതെ, തീർച്ചയായും. സെക്യൂരിറ്റി സംവിധാനം ഇല്ലല്ലേ?
നമ്മുടെ സെക്യൂരിറ്റി സംവിധാനങ്ങളില്ല, ഇതിനൊരു ചുറ്റുമതിലില്ല, ആരും ഉത്തരവാദിത്തപ്പെട്ട ഒരു സംവിധാനങ്ങളുമില്ല. നമ്മളെ വെളിയം ഗ്രാമപഞ്ചായത്ത് പോലും തിരിഞ്ഞു പോലും നോക്കാത്തൊരവസ്ഥയാണ്. ഇത് ഒരു മദ്യമാഫിയ കേന്ദ്രമായി മുട്ടറ Maruthamala മാറിയിരിക്കുന്നു. ടൂറിസ്റ്റ് കേന്ദ്രമല്ലാതെ മാറിയിരിക്കുന്നു. ഇതിനകത്ത് നിരവധി കുട്ടികളാണ്, 14ഉം 13ഉം വയസ്സുള്ള കുട്ടികളാണ് ഇതിന്റെ മേളിൽ. ഇത് മദ്യത്തിന്റെ മാഫിയ, കഞ്ചാവ് എന്നുള്ള കേന്ദ്രമാണ് ഇപ്പോൾ ഇത്. ആർക്കും എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ മുട്ടറ Maruthamala.
ആംബുലൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ എത്തിയായിരുന്നു.
ആ പെട്ടെന്ന് തന്നെ കുറച്ച് സമയം എടുത്ത് എന്നാലും കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. എന്നുവെച്ചാൽ ഫുള്ള്
സാർ, അവർ വീണത് ബുദ്ധിമുട്ടുള്ള ഏരിയയിലാണ് അവർ വീണത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, നമുക്ക് അവിടെ ചെല്ലാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഏരിയയിലാണ് അവർ വീണത്.
എന്നുവെച്ചാൽ ഈ അടിവാരം ചെല്ലുന്നിടത്തല്ല അവർ വീണേക്കുന്നത്,
അവിടെ കാടാണ്.
ഫുള്ള് കാണാം.
മേളി അവരെ പാറയിലാണ് വീണത്. പിന്നെ അവിടെ തുണി കിടക്കുന്ന കണ്ടോണ്ടാണ് നമ്മൾ ആ സൈഡ് വീണിട്ടുണ്ട്, അവിടെ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോയപ്പോൾ അവിടെ തന്നെ കിടപ്പുണ്ട്.
പക്ഷെ രണ്ടുപേരും അവിടെ ജീവനുണ്ടായിരുന്നു.
ഒരാളെ തല കാണുന്നുണ്ട്, ആ ജീവനുണ്ടായിരുന്നു.
ഞങ്ങൾ എടുത്ത സമയത്ത് ഈ ആംബുലൻസ് എത്തിക്കുന്നവരെയും ജീവനുണ്ടായിരുന്നു.
യാത്രാമധ്യയാണോ?
എങ്ങനെയും എങ്ങനെയും രക്ഷപ്പെടുത്തണം, അതായിരുന്നു ചിന്ത.
രക്ഷപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു.
അതിനു വേണ്ടിയിട്ടാണ് ഓടിയത്.
ശരിക്കും ഈ മോനെടുത്ത ആ വീഡിയോ എന്നെ കാണിച്ച് ആ മാത്രമേ തന്നെ ഞാൻ പൂയപ്പള്ളി CA വിളിച്ചു. CA sir എഴുകോണ്ടൊരു പിന്നെ പരിപാടിയിൽ നിൽക്കുകയായിരുന്നു. എന്നിട്ട് പോലും സാർ ഉടനെ തന്നെ പൂയപ്പള്ളി സ്റ്റേഷനിലോട്ട് വിളിച്ച് രാജേഷ് സാറിനെയാണ് കണക്ട് ചെയ്തത്. രാജേഷ് സാർ ഉടൻ തന്നെ ഒരു police ഉദ്യോഗസ്ഥനായിട്ട് ഇവിടെ വരികയും ഞാനാണ് ആ വണ്ടി കയറി മരുതിമല പോവുകയും മരുതിമല താഴെ വണ്ടി ഫുള്ള് കയറി പോകത്തില്ല, താഴെ കൊണ്ടിട്ടിട്ട് ആ മരുതിമല കയറിപ്പോയി ചെന്നിട്ട് അവിടെ ചെന്നപ്പോൾ അറിയുന്നു ഇവർ വിളിച്ചു പറഞ്ഞു, മോനെ വിളിച്ചു പറഞ്ഞത് മാമ കുട്ടികൾ താഴെ ചാടി കഴിഞ്ഞു.
അതാണ് നമുക്ക് അവിടെ
പിന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങുക എന്ന് പറയുന്ന ആയാസകരമായ കാര്യമാണ്. വളരെ റിസ്ക് എടുത്ത് ഞങ്ങൾ ഇവിടെ വന്നിട്ടപ്പോഴത്തേനും സാർ ആംബുലൻസിൽ വിളിച്ച് ആംബുലൻസ് വന്നു. ഞാനാണ് ആംബുലൻസിൽ കയറി ഇവർ നടന്ന ആ സ്പോട്ടിലേക്ക് വണ്ടി എത്തത്തില്ല, കുറച്ച് ദൂരം കൊണ്ടിട്ടിട്ട് അപ്പോഴത്തേനും ഇവർ വളരെ റിസ്ക് എടുത്താണ് ആ കുട്ടികളെ രണ്ടിനെയും പുറത്ത് കൊണ്ടുവരാൻ പെട്ട പാട്. അത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ആ ഒരു കാര്യം തന്നെയാണ്. നാടൊന്നടങ്കം ഇതുപോലുള്ള പ്രവർത്തകരെ നമ്മൾ അനുമോദിക്കേണ്ടുന്ന ഒരു കാര്യം കൂടാണ് ഇതിനകത്ത്. പക്ഷേ ഇതുപോലുള്ള ദാരുണ സംഭവങ്ങൾ ഇനി ഇവിടെ ആവർത്തിക്കാതിരിക്കുന്നതിന് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്നും അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഇതിനൊരു തടയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള അപകടകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നുള്ള കാര്യം തർക്കമില്ല.
അല്ല, ഈ മരണത്തിന് വെളിയം ഗ്രാമപഞ്ചായത്തും എക്കോ ടൂറിസം പദ്ധതിയുടെ ഡയറക്ടറുമാണ് ഇതിനകത്ത് പ്രതികളാവേണ്ടത്. കാരണം വർഷങ്ങളായി അവർ പദ്ധതികൾ വെക്കുന്നു, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു, മരണങ്ങൾ നടക്കുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം വെളിയം ഗ്രാമപഞ്ചായത്തിനും എക്കോ ടൂറിസം പദ്ധതി ഡയറക്ടർക്കുമാണ്. അവർക്കെതിരെ കേസെടുക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
എന്തോ ഇത് തന്നെയാണ് അവസ്ഥ. രണ്ട് കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ഒരാളുടെ ജീവൻ നഷ്ടമായി, ഒരാൾ ഗുരുതര പരിക്കുകളോടെ സമീപത്തുള്ളൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളൊക്കെയാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
വിനീഷ്, ഈ മറ്റു രണ്ടാമത്തെ കുട്ടി ഇപ്പോൾ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില എന്താണ്? ഈ കുട്ടിയെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ എന്താണ് ആ കുട്ടിയുടെ സാഹചര്യം എന്നാണ് അവർ പറയുന്നത്? ഇനി മറ്റൊരു കാര്യം, ആ ദൃശ്യങ്ങളിൽ കാണുന്ന വേലി അത് ഒരാളോളം പൊക്കമുണ്ടെന്ന് തോന്നുന്നു ദൂരദൃശ്യത്തിൽ, അറിയില്ല, വ്യക്തതയില്ല എങ്കിൽ പോലും അത് മറികടന്ന് ആ താഴെ പാറയിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ അവിടെ കുട്ടികൾക്ക്?
അതെ അതെ, തീർച്ചയായും ഫെൻസിങ്ങുകൾ തീർത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് അപകടകരമായ ഒരു സ്ഥലത്താണോ ഇവർ ചെന്നിരുന്നത്?
ഫെൻസിംഗ് ഉണ്ട്. തീർച്ചയായിട്ടും നമുക്കൊരു മനുഷ്യർക്കും ധൈര്യമില്ലാത്ത ഒരു മനുഷ്യർക്കും അവിടെ എത്തിപ്പെടാൻ പറ്റത്തില്ല. അത്രമാത്രം അപകടകരമായ ഒരു പോയിന്റിലാണ് അവർ ചെന്നിരുന്നത്. അവിടെ നമ്മൾ ആരെങ്കിലും പിന്നിൽ നിന്ന് ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് രക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയോ ചെയ്താൽ ആ സ്പോട്ടിൽ അവിടുന്ന് കാല് സ്ലിപ്പായി താഴോട്ട് പോരുന്നാൽ ആർക്കും രക്ഷിക്കപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണ് ആ പോയിന്റിലുള്ളത്. അതായത് സമുദ്രനിരപ്പിൽ നിന്നും 700 അടിയോളം ഉയരമുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്നും ഒരു 30 മീറ്റർ ആ ഫെൻസിങ് സ്ഥാപിച്ചതിൽ അടുത്ത് നിന്നും ഒരു 30 മീറ്റർ കൂടെ മാറി ഇവരിയ്ക്കുമ്പോൾ ഇവരെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വളരെ പ്ലാൻ ചെയ്ത് വന്ന് ഉള്ളൊരു തയ്യാറെടുപ്പാണ് അവിടെ ഉണ്ടായിരുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞങ്ങൾക്ക്. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഇന്നവരെ ആരും അങ്ങനെ ഇരുന്ന് നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാനിപ്പം നമ്മളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന 10-57 കൊല്ലമായിട്ട് കാണുന്നതാണ് ഈ Maruthamala എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ നടക്കുന്ന ഈ സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടുകാരെന്ന നിലയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്.
കുട്ടികൾ school ബാഗുമായിട്ടൊക്കെ ആയിരുന്നു വന്നത്. എങ്ങനെയായിരുന്നു
കുട്ടികളെ ഈ ബാഗൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കുട്ടികളുടെ കയ്യിൽ നിന്ന് ആകെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു ലൈബ്രറി ബുക്ക് പുസ്തകം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു മൊബൈൽ കിട്ടി, അതിനകത്ത് ബാറ്ററി ഇല്ല, ബാറ്ററി ഊരി മാറ്റിയ നിലയിലാണ്. പക്ഷെ ആ ഡയറി, ആ പുസ്തകം ഞങ്ങൾ അവിടെ ഒരു ടവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് സംരക്ഷണമായിട്ട് രണ്ട് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഈ പുസ്തകം എടുക്കുകയും അത് നമ്മൾ പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന പീപ്പിളി police സ്റ്റേഷനിലെ രാജേഷ് സാറും ഞാനും വേറൊരു police ഉദ്യോഗസ്ഥനും കൂടെയാണ് അദ്ദേഹത്തെയും കൂട്ടി ഇവിടെ വന്നപ്പോഴത്തേക്കും അദ്ദേഹം ആ പുസ്തകം കൂടെ കൊണ്ടുവന്ന് അത് തുറന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഒരു പേജിൻ്റെ സൈഡിൽ ഒരു വലിയ മാർക്കർ ഉപയോഗിച്ച് ഒരു ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ട്, മൊബൈൽ നമ്പർ എഴുതിയിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചപ്പോൾ അജോയ് എന്ന് പറയുന്ന ഒരു പയ്യനാണ് ഈ ഫോൺ എടുത്തത്.
ഇതവർ വലിച്ചെറിഞ്ഞതാണ്.
അപ്പോൾ ആ ഫോൺ നമ്പറിൽ രാജേഷ് സാർ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ചോദിച്ചപ്പോൾ ഈ കുട്ടികളുടെ പേരും പിന്നെ സ്ഥലവും പഠിക്കുന്ന സ്കൂളും ഒക്കെ പറഞ്ഞു. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണെന്നുള്ള കാര്യം പറഞ്ഞു.
അവരെന്തോ വലിച്ചെറിഞ്ഞതാണ് ഈ കാണുന്നത്. അവർ ഈ കാണുന്ന റെഡ് കളർ കാണുന്നിടത്താണ്, അതിന്റെ സൈഡിലാണ് അവർ വീണത്. അപ്പൊ ഇവിടുന്നാണ് ഞങ്ങൾക്ക് ബോഡി കിട്ടുന്നത്, ഈ സൈഡിൽ നിന്ന്. അവർ വലിച്ചെറിഞ്ഞ ഐറ്റംസ് ആണിത്. എന്താണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും എന്തോ ഷർട്ട് മാതിരിയാണ് അവിടെ ചെന്നപ്പോൾ കണ്ടത്. ഈ വൈറ്റ് എന്താണെന്ന് നമുക്കറിയില്ല. അവരിരുന്നത് ഏരിയ ഇതാണ്
ശരിക്കും? ഈ ഫെൻസിങ് പിന്നിട്ടാണ് ഇവർ നടത്തുന്നത്.
സാർ. ഫെൻസ് പേരിനൊരു ഫെൻസ് മാത്രമാണ്. അത് ഫെൻസ് എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം ഇവര് പൈസ മുടക്കി ഉണ്ടാക്കി, പക്ഷെ അതൊരു ഫെൻസ് അല്ല. ചെന്ന് നോക്കിയ ചേട്ടന് മനസ്സിലാവും അത് പേരിനൊരു ഫെൻസ്.
ഫെൻസിംഗ് ദ്രവീകരണ അവസ്ഥയിലാണ്.
ചേട്ടന് ചുമ്മാ ഇറങ്ങിപ്പോവാം, അങ്ങനെ ഒരു ഫെൻസാണത്. അവിടെ ഈ ഇവരിയ്ക്കുന്ന ഇടത്തില് ഒരിക്കലും ഒരാൾക്ക് നടന്നു പോകാൻ പറ്റത്തില്ല. ഇവരെന്തിനു പോയി എങ്ങനെ പോയി അത് ആർക്കും അറിയില്ല. എന്നാൽ ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഇപ്പൊ കണ്ടിന്യൂസ് 4 ദിവസമായിട്ട് മഴയാണ്, തെന്നി കിടക്കുന്ന പാറയാണ്. എങ്ങനെ അവരവിടെ എത്തിപ്പെട്ടു എന്ന് നമുക്കറിയത്തില്ല. അത് കണ്ടതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിൽ കാണിച്ചത്.
അപ്പോൾ എൽദോ, ഇതാണ് അവസ്ഥ. ഈ രണ്ട് വിദ്യാർത്ഥികളും അടൂർ പെരിങ്ങമല സ്വദേശികളാണ്. അവിടെ സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. 14 വയസ്സാണ് ഇവർക്ക് പ്രായം. എന്തായാലും police കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം നടന്നു വരുന്നു എൽദോ.
ശരി, എന്നാലും police അതിൽ അന്വേഷണം നടത്തട്ടെ. മാത്രമല്ല, ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്ന പോലെ അതൊരു വിനോദസഞ്ചാര കേന്ദ്രമായി വളരുന്ന സാഹചര്യമുണ്ടെങ്കിൽ അവിടെ വേണ്ട കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഇതൊരു പാഠമായി ഉൾക്കൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇത്തരം ദുരന്തങ്ങളുണ്ടാവാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വിനീഷാണ് വിവരങ്ങൾ നൽകിയത് കൊട്ടാരക്കരയിൽ നിന്ന്.